സമയം ഏകദേശം വൈകുന്നേരം 5 മണിയായി. എല്ലാവരും ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുന്നു. അപ്പം നമ്മുടെ കുഞ്ഞാറ്റ മോളും നിവാനൊക്കെ വീഡിയോയിൽ നോക്കി ഹായ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എവിടെയാ പോകുന്നതെന്ന് പറയാം. അപ്പോൾ അമ്മമ്മയൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. എവിടെയാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണൂർ ഫാമിലി ഷോപ്പിലും പോവുകയാണ്. പിന്നെ അവിടുന്ന് പയ്യാമ്പലം ബീച്ചിലേക്ക് പോകണം. പിന്നെ അവിടുന്ന് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള പാർക്കിലും പോകാനാണ് ഇന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാം, വീഡിയോ കാണുന്നത് മുന്നേ തന്നെ നിങ്ങൾ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പം നമ്മൾ നടന്നു പോകുന്നത് നമ്മുടെ വണ്ടി അത് ആ ജംഗ്ഷനിലാണ് വരിക, ഇങ്ങോട്ടേക്ക് വരില്ല കേട്ടോ. റോഡ് അതുവരെ ടാർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു പുളി കിട്ടി കേട്ടാ. പുളി കിട്ടിയിട്ട് അത് പറിച്ചെടുത്ത് കുഞ്ഞാറ്റയോട് ചോദിച്ചു നിനക്ക് വേണോന്ന്. അപ്പോൾ നല്ല പുളിയാണ്. അപ്പോൾ കുഞ്ഞാറ്റ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞാറ്റ കൊടുത്ത്, നാടൻ പുളിയല്ലേ, അപ്പോൾ അവളതൊന്ന് കടിച്ചു നോക്കിയാൽ നല്ല പുളിയാണ്. അപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വന്നു. എന്താണെന്നറിയില്ല, പുളി കാണുമ്പോൾ അങ്ങനെയാണല്ലോ പൊതുവെ. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് ഏകദേശം വരാനായി. അതുവരെ അച്ഛനെ കാത്തു നിൽക്കുകയാണ്. അച്ഛൻ അങ്ങനെ വരുന്നുണ്ട്. അച്ഛനും കൂടി വന്ന് അപ്പം നമ്മളെല്ലാവരും പോകുന്നുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും കുഞ്ഞാറ്റ, കിച്ചു, ഞാൻ, അയാൻ, നിവാൻ, നമ്മളെല്ലാവരും അതേ പോകുന്നത്. അപ്പോൾ പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുമ്പോഴേക്കും അതാ നമ്മുടെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി വണ്ടി തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കതിൽ കയറായി. അപ്പോൾ ഇന്നത്തെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷോപ്പിംഗ്. എല്ലാവർക്കും ഒരു ഡ്രസ്സ് എടുക്കണം. വിഷു അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സും എടുക്കണം. പിന്നെ പിള്ളേർക്ക് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ് തന്നെയാണ് കേട്ടോ. ബീച്ചിൽ ഇറങ്ങി കളിക്കുക. കുറച്ച് കുപ്പിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. കുപ്പിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് കുഞ്ഞു കുഞ്ഞു ഞണ്ടെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം പെറുക്കി എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിന് വേണ്ടി ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇതാ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവുന്നേ. അപ്പോൾ ആദ്യമേ പിള്ളേർ നിവാൻ മുന്നിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ്റെ പേരെ മുന്നിൽ കയറി. അതിന് ശേഷം ഇതാ ഞാൻ കയറാൻ പോകുന്നുണ്ട്, അയാനെ കയറ്റി. അപ്പോൾ അച്ഛനും ഞാനും അമ്മയും കുഞ്ഞാറ്റയൊക്കെ ബേക്കിലാണ് ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഇതാ വണ്ടിയിൽ കയറാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എങ്ങനെ വിഷുക്കോടിയൊക്കെ എടുത്തു. നമ്മുടെ പർച്ചേസ് ഇതാ ഇന്നാ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റ ഇതാ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റിയും വന്നു. അങ്ങനെ നമ്മുടെ അടുത്ത വിശേഷത്തിലേക്ക് പോവാം. അങ്ങനെ വണ്ടിയിലേക്ക് കയറി മെല്ലനെ വണ്ടി മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഇതാ പോവുന്നെ കണ്ണൂരിലേക്ക്. അപ്പോൾ നമ്മൾ പോകുന്നത് ചക്കരക്കാൽ വഴിയാണ്. അപ്പോൾ നമ്മുടെ വീട് മാച്ചേരിയാണല്ലോ, ആ റൂട്ട് വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീട് കഴിഞ്ഞിപ്പോൾ മെയിൻ റോഡിലേക്ക് കയറി. എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ നമ്മളെന്തായാലും വണ്ടിയിൽ ഇരിക്കേണ്ടി വരും. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ സംഗതി രക്ഷപ്പെട്ട് വേഗം തന്നെ എത്താം. ഇപ്പം നമ്മളിതാ മുക്കിലെ പീടിയൊക്കെ കഴിഞ്ഞിതാ ഏതാണ്ട് ചക്കരക്കല്ലെത്താറായൊന്നും ആയില്ല. ചക്കരക്കല്ലെത്താൻ കുറച്ച് കൂടി പോകണം. വണ്ടി എന്തായാലും കാറായതുകൊണ്ട് കുറച്ച് സ്പീഡ് പോകുമല്ലോ. അങ്ങനെ ബ്ലോക്ക്, ചെറിയൊരു ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങനെ വണ്ടി മെല്ലനെ പോകുന്നതാണേ. അതാണ് ആ ഭാഗത്ത് ഇങ്ങനെ സ്ലോയിൽ കിട്ടിയത്.
അപ്പോൾ കണ്ണൂരിലുള്ളവർക്കും മറ്റു ജില്ലക്കാർക്കും അറിയായിരിക്കും, കണ്ണൂർ ഫാമിലി ഷോപ്പ് അറിയില്ലേ? അപ്പോൾ അവിടേക്കാണേ പോകുന്നത്. അപ്പോൾ പോകും വഴി കണ്ണൂരിലെ ചില ചില കാഴ്ചകൾ. അങ്ങനെ പോയി പോയി ഇതാ നമ്മുടെ ഫാമിലി ഷോപ്പിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി കേട്ടാ. ഒരു വണ്ടി അവിടെ പാർക്ക് ചെയ്യണം. ഇപ്പോൾ വണ്ടി ചെയ്യണം, അതിന് വേണ്ടി പോവാണ്. പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുറിച്ച് കടക്കണം കേട്ടോ, എന്നിട്ട് പോവണം. അപ്പോൾ അയാ മോൻ നല്ല ഉറക്കമായി പോയി കേട്ടോ. എപ്പോഴും പറയും ഉച്ചക്ക് ഉറങ്ങണം, പക്ഷെ അവൻ ഉച്ചക്ക് ഉറങ്ങിയില്ല. അങ്ങനെ അയാ മോൻ ഉറങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ കയറി എന്ന്. അപ്പം നല്ല തിരക്കെല്ലാം ഉണ്ട് കേട്ടോ. വിഷു അല്ലേ, വിഷു ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കയറി കയറി കഴിഞ്ഞാൽ തന്നെ ഉള്ളിൽ കാണേണ്ട കാഴ്ച അടിപൊളിയാണ്. കയറുമ്പം തന്നെ പിള്ളേർക്ക് വേണ്ടുന്ന സാധനമുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ ആ ഭാഗമൊന്നും എടുത്തില്ല. ആ ഭാഗം വീഡിയോ എടുക്കാൻ പോകുമ്പം തന്നെ പിള്ളേർ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് കരയും. ജലദോഷമൊക്കെ വരുന്നതുകൊണ്ട് അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ ഇതായതുകൊണ്ടാണെന്ന് തോന്നുന്നു, പെരുന്നാളും ഇതൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിന്. മുന്നേ ഒന്നും പോകുമ്പോൾ ഇത്ര തിരക്കൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്. നമുക്കെന്ത് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കാതിലേണ്ടിയുള്ള ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. കല്യാണത്തിന് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയതും ചെറിയ കമ്മലും ഒക്കെ ഒരുപാട് തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ. അതുവരെ ഇവിടെ ഇങ്ങനെ ലിഫ്റ്റിലേക്ക് പോകണം. ലിഫ്റ്റിൽ പോകാൻ നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും കൂടി വന്നിട്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ച്. ഫോർത്ത് ഫ്ലോറിലാണ് കുട്ടികളുടെ സെക്ഷൻ. അപ്പോൾ ഫോർത്തിലേക്ക് പോകണം. അവിടെ നിന്ന് കുട്ടിയൊക്കെ എടുത്തിട്ട് പിന്നെ നമുക്കെല്ലാം എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അതുവരെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയെന്ന്. അങ്ങനെ ഓരോ കാഴ്ചകളും വീഡിയോയിൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് പറ്റിയ ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ അടിപൊളിയുണ്ട്. ചെരുപ്പ്, മാല, വള, കാതില, ഇതൊക്കെ പെൺകുട്ടികൾക്ക് പറ്റിയ എല്ലാ ഐറ്റംസും ആൺകുട്ടികൾക്ക് പറ്റിയ ഐറ്റംസ് എല്ലാം ഉണ്ട്. അങ്ങനെ ലിഫ്റ്റിലേക്ക് കയറാൻ വേണ്ടി പോയെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് ഫോർത്തിലേക്കാണ് പോകേണ്ടത്. അതവിടെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, നമ്മളും അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ലിഫ്റ്റ് ഓപ്പൺ ആയിട്ട് അതിലേക്ക് കയറണം. അപ്പോൾ ലിഫ്റ്റ് ഓപ്പൺ ആയി കേട്ടോ. ഇനി അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ കയറാൻ വേണ്ടി പോയെന്ന്. അപ്പോൾ ഫോർത്ത് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞിട്ട് അവിടുത്തെ കാഴ്ചകളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ലിഫ്റ്റിലേക്ക് കയറി ഇനിയിപ്പോൾ ഫോർത്ത് ഫ്ലോറിലേക്ക് നേരെ പോവാണ്. എല്ലാ കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പം നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടതുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ, കുറച്ചൊക്കെ കട്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ ഫോർത്ത് സെക്ഷനിലേക്ക് പോകാൻ വേണ്ടി നോക്കുകയെന്നെ. പിന്നെ അവിടെ എത്തി. അവിടെ എത്തിയപ്പം തന്നെ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് തിരിയുന്നില്ല കേട്ടോ. നമ്മളെ കണ്ണെപ്പോഴും പിന്നെ നമ്മളെ ഡ്രസ്സിലേക്കായിരിക്കുമല്ലോ. അവിടെ ഒരുപാട് ലേഡീസിന് പറ്റിയ അടിപൊളി ടോപ്പൊക്കെ ഉണ്ടായി. പിന്നെ നേരെ ആദ്യം പിള്ളേർക്ക് എടുക്കാമെന്ന് വെച്ചിട്ട് പിള്ളേരെ ഭാഗത്തേക്കാണ് പോയത്. സംഭവം അടിപൊളി ഷർട്ടാണ്, കുട്ടികൾക്ക് പറ്റിയ എല്ലാം നമുക്ക് തന്നെ നോക്കി നോക്കി എടുക്കാം. ആര് എടുത്തു വന്നില്ലെങ്കിലും നമുക്ക് തന്നെ നോക്കി സെലക്ട് ചെയ്തിട്ട് അവിടെ കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിന്. കുട്ടികൾക്ക് വേണ്ടുന്ന കളക്ഷൻസ് ഷർട്ടിലാണ് നല്ല ഇതുള്ളത്. അപ്പം നമ്മളും ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ വേറെന്തെങ്കിലും പാന്റോ അങ്ങനത്തെ ഐറ്റംസോ കിച്ചുവിന് വേണ്ടുന്ന ഐറ്റംസോ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടുന്ന ഐറ്റംസോ എല്ലാം നോക്കുന്നുണ്ട്. ബാഗി പാന്റൊക്കെ അടിപൊളി സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നോക്കുമെന്ന് ഒറ്റയടിക്ക് എടുക്കണ്ട, മെല്ലെ എല്ലാം നോക്കി ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. ബോയ്സിന്റെ സെക്ഷനിലേക്കാണ് അങ്ങനെ എത്തിയത് ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് മൂന്ന് ബോയ്സ് ഉണ്ടല്ലോ, കിച്ചുവും നിവാനും അയാനും. അവർക്ക് എടുത്തിട്ട് പിന്നെ ഗേൾസ് സെക്ഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അയാൻ ഉറക്കിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റ പാടാന്നേ. അപ്പോൾ എന്നോട് എടുക്ക് എടുക്കുന്നു. ഞാൻ പറഞ്ഞു എടുത്താൽ എങ്ങനെയാ വാവക്ക് ഡ്രസ്സ് എടുക്കുകയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നടത്തിച്ചു കേട്ടോ. പിന്നെ അവന് വേണ്ടുന്ന ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കുമെന്ന്. അവനാകെ വല്ലാണ്ടായിട്ടുള്ള ഉറങ്ങി എഴുന്നേറ്റിട്ട്. പിന്നെ നമ്മുടെ അയാന്റെ ഒരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. അയാൻ ആ ഡമ്മീനെ കണ്ടപ്പം തന്നെ അയാന് ഭയങ്കര സന്തോഷമായി. ഇനി അതിന്റെ കൂടെ കളിക്കാമല്ലോ. അങ്ങനെ ചേച്ചീനെയും വിളിച്ചു. കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. അതൊക്കെ കട്ടാക്കി, അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അത് അവൾ ബാഗിലാക്കി നടക്കുന്നുണ്ട്. അപ്പം നമ്മളിനി കുഞ്ഞാറ്റയ്ക്ക് വേണ്ടുന്ന ഡ്രസ്സ് എടുക്കാൻ വേണ്ടി തേർഡ് ഫ്ലോറിലേക്ക് പോവുകയെന്നേ. അപ്പോൾ കുഞ്ഞാറ്റയുടെ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടാവുക. അപ്പോൾ അതും ഇനി പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഏതാണ്ടെല്ലാം പർച്ചേസ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank.